Hello guys, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് കേട്ടോ, അവിൽ നനച്ചത്. സാധാരണ അവിൽ വിളയിച്ചു എന്നൊക്കെ കേൾക്കില്ലേ, അതന്നെ സംഭവം. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യണത് ഇങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെ ചെയ്യാൻ കാരണം മക്കൾക്ക് ഇത് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ തേങ്ങ ചിരവ് കേട്ടോ. തേങ്ങ ചിരവി ആവശ്യത്തിന് തേങ്ങ ചിരവി കഴിഞ്ഞാൽ തന്നെ നമ്മളെ പകുതി പണി കഴിഞ്ഞു. ആകെ ഇതേ ചിരവാനുള്ളൊരു പണിയേ ഇതിലുള്ളൂ. ഇത് ചിരവുമ്പോൾ തന്നെ സഹായ കമ്മിറ്റിക്കാരൊക്കെ വന്നിട്ടുണ്ട്. വെറുതെ വന്നെന്നല്ല, നല്ല എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് തേങ്ങ കട്ട് നിന്ന് മെല്ലെ മുങ്ങുകയാണ്. ആളെ ഞാൻ ഓടിപ്പിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവട്ടെ. കുട്ടികൾക്ക് രണ്ടാൾക്കും മതി എന്നുള്ളതുകൊണ്ട് കുറച്ച് തേങ്ങ ചിരവിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തേങ്ങ ചിരവി കഴിഞ്ഞാൽ നമ്മൾ പകുതി പണി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് അവിലിടുക, ആവശ്യത്തിന് അവിലിടുക. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. എന്നിട്ട് കുഴയ്ക്കുമ്പോൾ നല്ല ചൂടുള്ള ചായ വെച്ച് കുഴക്കണം എന്ന് മാത്രമേ അവർക്കൊരു ഇതുള്ളൂ കേട്ടോ. പച്ചവെള്ളത്തിൽ ആക്കുന്നതിനെക്കാട്ടും ചൂടുള്ള ചായ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര ഇഷ്ടം, അതാണ് അവർക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചൂട് ചായ വെച്ചിട്ട് തന്നെ കേട്ടോ അത് കുഴച്ചത്. നമ്മളെ പണി കഴിഞ്ഞു, അത്രേ ഉള്ളൂ അവിൽ നനച്ചത്. വീട്ടിലിങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. പഴം ഇടണമെന്ന് അങ്ങനെ താല്പര്യമില്ല കേട്ടോ. പക്ഷെ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒക്കെ പ്രസാദം കിട്ടൂലേ, അങ്ങനെ കിട്ടുമ്പോൾ ചിലപ്പോൾ തിന്ന് കണ്ടിട്ടുണ്ട്. എന്നാലും വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വല്ലാതെ അങ്ങ് തിന്ന് കണ്ടിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലോണം തിന്നുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനുള്ള പതിവ്. ഏതായാലും നമ്മളെ പരിപാടികൾ വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. ഫുള്ള് സഹായം തീരണില്ല, വന്നുകൊണ്ടേ നിൽക്കുകയാണ്. ഫുൾ പ്രോസസ്സിൽ മുപ്പതിൻ്റെ സഹായം ഉണ്ടാവും ഏത് നേരത്തും. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളാണേ. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ട് സഹായത്തിന്. ഞങ്ങൾ ഏതായാലും ഇത് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നല്ല ടേസ്റ്റുള്ള ഒരു അവിൽ നനച്ചതാണ്. സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ. മറ്റേ സാധാരണ ഉണ്ടാക്കണ മാതിരി ശർക്കര ഉരുക്കി അങ്ങനെ തേങ്ങ ഇട്ട് വറ്റിച്ചെടുത്ത് പിന്നെ അവിലിട്ട് അങ്ങനെ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ജീരകത്തിൻ്റെ ആവശ്യമില്ല. ജീരകം ഇട്ടെടുത്ത് അവിടെ തിന്നാറേ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. ഏതായാലും വളരെ സിമ്പിളായ ഒരു ഈവനിങ് സ്നാക്സ് ആണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണ്ടു ഈ അവിൽ നനച്ചത് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. ഓക്കെ, ബൈ. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ. എല്ലാവരും വീഡിയോ കണ്ട് കമൻ്റൊക്കെ ചെയ്യണേ. Okay, bye.
Trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the The stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.